ഹായ് ഗൈസ്, നമ്മൾ ഇന്ന് wakra souq-ിലുള്ളത് കേട്ടോ. നമ്മൾ ഈ പലസ്തീനി ഫുഡൊന്ന് കഴിച്ച് നോക്കാം, ഒന്ന് ടേസ്റ്റ് ചെയ്യാച്ചിട്ട് വന്നതാണ്. നിങ്ങൾ കഴിച്ച ആളുകളാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് എന്തൊക്കെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണം, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും.
How much?
ഇനി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് ഉപകാരപ്പെടും. ജുമി കഴിച്ചു നോക്കുമ്പോൾ അവൾക്ക് ഇഷ്ടമായി. അപ്പോൾ എന്തായാലും അവൾക്ക് വേണമെന്ന് വാശി പിടിച്ചപ്പോൾ ഒന്ന് വാങ്ങിച്ചു
How much?
30 30 30 small box.
കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് പിള്ളേർക്കൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുത്ത് നോക്കും.
Small box 30.
എന്നിട്ട് എന്താ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യും.
بسبوسة فلسطينية يلا.
പലസ്തീനി പലസ്തീന് 30 റുപ്യേൻ്റെ ടേസ്റ്റ്. ഇതിന് 30 റിയാൽ. Sample piece bus.
تفضلوا أهلا وسهلا، تفضلوا مرحبا، تفضلوا.
Sample piece തന്നിട്ടുണ്ട് കേട്ടോ.
بسبوسة بالقشطة، كنافة بالقشطة، تفضلوا أهلا وسهلا، تفضلوا مرحبا، تفضلوا. تفضلوا بسبوسة بالقشطة، كنافة بالقشطة، تفضلوا أهلا وسهلا، تفضلوا مرحبا، حياكم الله.
അയ്യോ
بسبوسة فلسطينية، تفضلوا أهلا وسهلا، تفضلوا.
നല്ല ടേസ്റ്റുള്ള കേട്ടോ. ഒന്ന് വാങ്ങിച്ചു നോക്കി.
تفضلوا مرحبا أهلا وسهلا، تفضلوا جربوا بسبوسة بالقشطة، تفضلوا.
ഒരു ചെറിയ ബോക്സിന് 30 റിയാലാട്ടോ. ഇതുപോലെ സാമ്പിൾ പീസ് തരും അവർ. നമുക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ രണ്ട് രണ്ട് കഷ്ണമായിട്ട് കട്ട് ചെയ്തിട്ട് ബോക്സിലാക്കി തരും. അതിന് 30 റിയാൽ. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്.
عيد هذا كريم، عيد. اهدي بنتك يا حاج.
അപ്പോൾ ജുമിക്ക് വേണ്ടിയിട്ട് അത് ഞങ്ങൾ വാങ്ങിയിട്ടത് ഒരു ബോക്സ് വാങ്ങി നമ്മൾ. ജുമിക്ക് ഭയങ്കര ഇഷ്ടമായി പറഞ്ഞ്, അപ്പോൾ വാങ്ങണം പറഞ്ഞ്, അപ്പോൾ അത് വാങ്ങാനായിട്ട്.
بنتك يا حاج.
എന്നാ പൈസ കൊടു.
Box like this 30 riyal.
Thank you. تفضلوا أهلا وسهلا، تفضلوا مرحبا. تفضلوا أهلا وسهلا، بسبوسه بالقشطه، تفضلوا حياكم الله.
Change? No change, no change. കർമാഫി.
ما في.
تفضلوا مرحبا، تفضلوا. تفضلوا how are you welcome.
Jumi കാണിച്ച. അപ്പോൾ ജുമി അതാ ബോക്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ബാക്കി പൈസ മേടിച്ചോ. ബാക്കി പൈസ എത്ര നോക്ക്. ആ ജുമിയ അത് ഒഴുപോലെ ഇരുന്ന് കഴിക്കണ നോക്ക്. എങ്ങനെയുണ്ട് ജുമിയ കഴിച്ചിട്ട്? സൂപ്പറാ. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അത് സാമ്പിൾ കൊടുത്ത് നോക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് അവൾക്ക് കഴിക്കണം നിർബന്ധം പിടിച്ചപ്പോൾ അപ്പോൾ അത് വാങ്ങി.